ഓ, എല്ലാം വാടി നിൽക്കുവാന്നല്ലത്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊരു ചൂടാണ്. രാവിലെയും വൈകിട്ടൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ തന്നെ. പയറൊന്നും ഇടുന്നില്ല ഇതിനകത്ത്. ഡേ, അവിടെ നിന്നേടി. ആ, എന്തുവാണ് ഇവിടെ രാവിലെ പരിപാടി? ഓ, ഒന്നും പറയണ്ട. ഞാനാണെങ്കിൽ അവിടെ ഇച്ചിരി പയറിന്റെയും ചീരയുടെ ഒക്കെ ഇച്ചിരി വിത്തിട്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെ കിളിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഭയങ്കര ചൂടുകൊണ്ട് എല്ലാം വാടി നിൽക്കുവോ. രാവിലെയും വൈകിട്ടൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കും. മനുഷ്യന്റെ കാര്യം അങ്ങനത്തെ, പിന്നെ ചെടിയുടെ കാര്യമൊന്നും പറയണ്ടല്ലോ. അത് തന്നെ, എന്തൊരു ചൂടാ. അതിന്റെ കൂടെ ഈ കറണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പോക്ക് തന്നെ. രാത്രിയിലും പോകുന്നത്. പകല് പോട്ടെ എങ്ങനെയെങ്കിലും സഹിക്കാം, ഈ രാത്രിയും കൂടി പോകുന്ന എന്ത് ചെയ്യും? ഓ, ഇത് സഹിക്കാൻ പറ്റാത്ത ചൂട് തന്നെ. ആ, അത് നീ പറഞ്ഞപ്പോഴാ ഓർത്തത്. ഇന്നലെ രാത്രി സൈനുവിന്റെ വീട്ടിൽ എന്തായിരുന്നു പ്രശ്നം? കറണ്ട് ആയതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. കറണ്ട് പോയത് നല്ല വഴക്കുണ്ടായിരുന്നല്ലോ. എനിക്ക് അങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു. പിന്നെ രാത്രിയിലൊക്കെ പോയത് കൊണ്ടേ ടോർച്ചും ഇല്ലായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നത്. എന്തായിരുന്നു അവിടെ പ്രശ്നം? അത് എനിക്കറിയത്തില്ല. അത് അവരുടെ പ്രശ്നമല്ലേ, നമ്മളതിനതൊക്കെ തിരക്കുന്നത്? അത് അവരുടെ കുടുംബത്തെ പ്രശ്നമാണ്. ഞാനത് ശ്രദ്ധിക്കാനൊന്നും പോയില്ല. അയ്യേ, അത് മോശമല്ലേടി. നമ്മുടെ അയലത്തെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം നമ്മളൊക്കെ അതൊക്കെ ചെന്ന് തിരക്കണ്ടേ? എന്താ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണ്ടേ? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു ഇതൊക്കെ പോയി തിരക്കിയേനെ. ആ മരുമോളുകാരി ഇച്ചിരി പ്രശ്നക്കാരിയാണെന്ന് തോന്നുന്നില്ലേ? ഇങ്ങനെ ആരാണ്ടൊന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. ശരിയാണോ ഓടിയത്? അതെനിക്കറിയത്തില്ല ആ പെണ്ണ് പ്രശ്നക്കാരിയാണോ അല്ലയോ എന്ന്. എന്നോടൊക്കെ കാണുമ്പോൾ നല്ല സ്നേഹം തന്നെ. അതിനൊക്കെ നമുക്കെന്താ? അത് അവരുടെ പ്രശ്നമാണ്, അത് അവർ തീർത്തോളും. അത് അവരുടെ കുടുംബ പ്രശ്നം. ഈ പുറത്തിരിക്കുന്ന നമ്മളെന്തിനാ അതൊക്കെ തിരക്കുന്നത്? ഒരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വീട്ടിൽ എന്തായിരുന്നു പ്രശ്നം? അത് പറഞ്ഞാൽ മതി. അത് അത് പിന്നെ അത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമല്ലേ, അതന്നേ കഴിഞ്ഞത്. അതെന്തോ നിസ്സാരപ്പെട്ടൊരു കാര്യമായിരുന്നു. അല്ല, നീ എന്തിനാ അതൊക്കെ തിരക്കുന്നത്? അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ദിവസമായില്ലേ, അത് തീർന്നു. അത് നിങ്ങളുടെ കുടുംബ പ്രശ്നം അല്ലേ? നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം ആ- ആരും അറിയരുത്. പക്ഷെ മറ്റുള്ള കുടുംബത്തിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയണം. അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും വേണം. എല്ലാവരുടെയും കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാതില്ല. ആരുടെ വീട്ടിലെത്ത പ്രശ്നമില്ലാത്ത? എല്ലാവരുടെ വീട്ടിലുണ്ട് പ്രശ്നങ്ങൾ. ആരും തുറന്നു പറയുന്നില്ലെന്നല്ലേ ഉള്ളൂ. അഥവാ തുറന്നു പറഞ്ഞാലോ നമ്മളത് കഥ പോലെ കേട്ടോണ്ടിരിക്കും. അത് കേട്ട് കഴിഞ്ഞാലോ ഇച്ചിരി എരിവും പുളിയും കൂട്ടി മറ്റൊരു ചെവിയിലെത്തിക്കും. അത് കേൾക്കാനും പറയാനും ഒക്കെ ഒരു രസം തോന്നും. അതാണല്ലോ നമ്മുടെ ലോകം. ഉം. മറ്റുള്ളവരുടെ പ്രശ്നം നമുക്കത് കൗതുകമായിട്ട് തോന്നും. എന്തിനാ അതിനൊക്കെ നമ്മൾ പോകുന്നത്? നമ്മുടെ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ തീരുന്നില്ല. ഞാൻ അതിൻ്റെ പിറകില. പിന്നെ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. മറ്റുള്ളവരുടെ പ്രശ്നം കേട്ട് ചിലപ്പോൾ അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരിക്കാം. എല്ലാവരും അതിനകത്ത് കൂട്ടുന്നില്ല. പക്ഷെ എനിക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അറിയാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കിയാണ് ജീവിക്കുന്നത്. എൻ്റെ പ്രശ്നങ്ങൾ തീരാതെ തന്നെ നടക്കുക. ഞാനെന്നാ പോട്ടെ, ഇനിയൊന്നും അറിയാനില്ലല്ലോ. ഉം. ശരി.